ഭജഗോവിന്ദം. പ്രസിദ്ധമായ കാശി തീർത്ഥാടന വേളയിൽ ശങ്കരാചാര്യരും തന്റെ ശിഷ്യരും ചേർന്ന് രചിച്ചതാണ് ഭജഗോവിന്ദം എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാശിയിലെ തെരുവുകളിലൂടെ നടക്കുമ്പോൾ സംസ്കൃത വ്യാകരണം പഠിക്കാൻ കഠിനമായി ശ്രമിക്കുന്ന ഒരു വയോധികനെ അദ്ദേഹം കണ്ടു. തന്റെ ജീവിതത്തിലെ വിലപ്പെട്ട കുറച്ചു സമയം ഒരു ഭാഷ പഠിക്കാൻ പാഴാക്കുന്നതിന് പകരം ദൈവത്തെ ആരാധിക്കാൻ ഉപയോഗിക്കണം എന്ന് അദ്ദേഹം ഇതിലൂടെ മനസ്സിലാക്കി തരുന്നു.
ശങ്കരാചാര്യർ രചിച്ച ഭജഗോവിന്ദം എന്ന കൃതിയിൽ 31 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ 12 ശ്ലോകങ്ങൾ ദ്വാദശ മഞ്ജരികാ സ്തോത്രമെന്നും ബാക്കി 14 എണ്ണം ചതുർദശ മഞ്ജരികാ സ്തോത്രമെന്നും അറിയപ്പെടുന്നു.
ഭജഗോവിന്ദത്തിലെ ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗൃൻകരണേ.
അർത്ഥം: അല്ലയോ മൂഢാത്മാവേ, നീ വ്യാകരണവും മറ്റും പഠിച്ച് നിന്റെ സമയം കളയാതെ ഉള്ള സമയം കൊണ്ട് ഗോവിന്ദനെ ഭജിക്കുക. നിനക്ക് മരണമടുക്കുന്ന നേരത്ത് ഈ വ്യാകരണങ്ങളോ നീ പഠിച്ച അഭ്യാസങ്ങളോ തുണയാകുകയില്ല. അതുകൊണ്ട് നിനക്ക് കിട്ടിയിരിക്കുന്ന സമയത്ത് നീ നിന്റെ മൗഢ്യത ഉപേക്ഷിച്ച് ഈശ്വരനെ ഭജിക്കുക.
മൂഢജിഹീഹി ധനാഗമതൃഷ്ണാം കുരു സദ്ബുദ്ധിം മനസി വിതൃഷ്ണാം യല്ലഭസോ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം.
അർത്ഥം: അല്ലയോ മൂഢനായ മനുഷ്യാത്മാവേ, നീ നിന്റെ ഭൗതിക ലാഭങ്ങളിലുള്ള അടങ്ങാത്ത ആഗ്രഹത്തെ വെടിയുക. ധനം ആർജിക്കുന്നതിനുള്ള മോഹത്തിൽ നിന്റെ സദ്ബുദ്ധിയെ മറക്കാതിരിക്കുക. നിന്റെ അധ്വാനം കൊണ്ടും വിയർപ്പുകൊണ്ടും നേടുന്നതിൽ മാത്രം സന്തോഷമുള്ളവനായിരിക്കുക. ധനത്തോടുള്ള അത്യാഗ്രഹത്തിൽ അതിന്റെ പിന്നിൽ പായാതെ നീ ഈശ്വരനെ ഭജിക്കുക.